അലാവുദ്ദീനും അദ്ഭുതവിളക്കും. ഇതൊരു അറബി കഥയാണ്. പണ്ടൊരിക്കൽ അലാവുദ്ദീൻ എന്ന മടിയനായൊരു കുട്ടിയുണ്ടായിരുന്നു. അവനെപ്പറ്റി അവന്റെ അമ്മയ്ക്ക് വലിയ നിരാശയായിരുന്നു. ജോലിയൊന്നും ചെയ്യാതെ അവൻ പകൽ മുഴുവൻ തെരുവുകളിൽ അലഞ്ഞു നടക്കും. അവന്റെ അച്ഛൻ നേരത്തെ മരിച്ചു പോയതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ജീവിക്കാനുള്ള വക അമ്മ തനിച്ചുണ്ടാക്കേണ്ടിയിരുന്നു. ഒരു ദിവസം ആ നഗരത്തിൽ ഒരു മാന്ത്രികൻ വന്നു. അയാൾ അലാവുദ്ദീനെ കണ്ടു. എന്റെ ആഗ്രഹം സാധിക്കാൻ ഇത് ഇവൻ മതിയാകും, അയാൾ മനസ്സിൽ വിചാരിച്ചു. അയാൾ അലാവുദ്ദീന്റെ അടുത്ത് ചെന്ന് വാത്സല്യപൂർവ്വം അവനെ ആലിംഗനം ചെയ്തു. താൻ അവന്റെ പിതൃ സഹോദരനാണെന്നും മരിച്ചുപോയ സഹോദരന്റെ ഭാര്യയെയും മകനെയും കാണാനാണ് വന്നതെന്നും അയാൾ കണ്ണീരൊഴുക്കിക്കൊണ്ട് പറഞ്ഞു. വളരെ കേമമായ വസ്ത്രം ധരിച്ച ധനവാനും യോഗ്യനുമായ ഒരു ചിറ്റപ്പൻ തനിക്കുണ്ട് എന്നറിഞ്ഞതിൽ അലാവുദ്ദീൻ ആഹ്ലാദഭരിതനായി. അവൻ അമ്മയുടെ അടുത്തേക്ക് അയാളെ കൂട്ടിക്കൊണ്ടുപോയി. അമ്മയും സന്തോഷിച്ചു. അയാൾക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കി കൊടുത്തു. ഞാൻ അലാവുദ്ദീനെ നല്ല നിലയിലെത്തിക്കാം, അയാൾ പറഞ്ഞു. അലാവുദ്ദീനും അമ്മയും ഒരു നല്ല ഭാവി സ്വപ്നം കണ്ടു. അന്ന് രാത്രി അവർ സുഖമായി ഉറങ്ങി. പിറ്റേന്ന് രാവിലെ മാന്ത്രികൻ വരുമ്പോൾ നല്ല ചിത്രപ്പണികൾ ചെയ്ത ഒരു ഉടുപ്പ് അലാവുദ്ദീന് കൊണ്ടുവന്നിരുന്നു. വരൂ, നമുക്ക് പുറത്തിറങ്ങി നടക്കാം. നിനക്ക് ചില ഉപദേശങ്ങൾ തരാനുണ്ട്. അവൻ അയാളോടൊപ്പം പട്ടണത്തിലേക്ക് പോയി. അയാൾ അവനോട് വളരെ സ്നേഹമായി പെരുമാറി. വീണ്ടും നടന്നു. അവസാനം അവർ ഒരു ഗ്രാമത്തിലെത്തി. രണ്ട് മലകളുടെ നടുവിലുള്ള ഒരു താഴ്വാരത്തിൽ അവർ ചെന്ന് നിന്നു. ഇപ്പോൾ ഞാൻ നിന്നെ അത്ഭുതകരമായൊരു കാഴ്ച കാണിക്കാൻ പോവുകയാണ്. നീ കുറച്ച് ചുള്ളിക്കമ്പുകൾ ശേഖരിക്കുക, നമുക്ക് തീ കത്തിക്കാം, മാന്ത്രികൻ പറഞ്ഞു. അലാവുദ്ദീൻ അതനുസരിച്ചു. വേഗത്തിൽ തീ ആളി കത്താൻ തുടങ്ങി. മാന്ത്രികൻ തീയിലേക്ക് എന്തോ കുറച്ച് പൊടി വിതറി തിരിഞ്ഞു നിന്ന് ഏതാനും മന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്തു. പെട്ടെന്ന് ഭൂമി ഇളകി. അലാവുദ്ദീൻ നിന്ന സ്ഥലത്തിനടുത്ത് ഒരു ഗുഹ ഉണ്ടായി വന്നു. ഗുഹയുടെ വാതിൽ പിച്ചള വളയത്തോടു കൂടിയ ഒരു കല്ലുകൊണ്ട് അടഞ്ഞിരുന്നു. അലാവുദ്ദീൻ ഭയപ്പെട്ട് ഓടാൻ ഭാവിച്ചു. മാന്ത്രികൻ അവനെ തടഞ്ഞു. എന്റെ ആവശ്യത്തിനാണ് ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. പറയുന്നത് പോലെ ചെയ്താൽ ഞാൻ നിന്നെ ധനികനാക്കാം, മാന്ത്രികൻ പറഞ്ഞു. അലാവുദ്ദീൻ ആശ്ചര്യത്തോടെ കേട്ടുനിന്നു. തന്നെ പണക്കാരനാക്കാമെന്ന് കേട്ടപ്പോൾ എന്ത് ചെയ്യാനും അവൻ ഒരുക്കമായിരുന്നു.
ആ കല്ല് വലിച്ചു മാറ്റൂ, അപ്പോൾ താഴേക്ക് പടികൾ കാണാം. ആ പടികൾ ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു വാതിലുണ്ട്. ആ വാതിൽ തുറക്കുമ്പോൾ നീ സുന്ദരമായൊരു കൊട്ടാരത്തിലെത്തും. മൂന്ന് വിശാലമായ ഹാളുകളിലൂടെ പോയി നാലാമത്തതിലേക്ക് കടക്കുമ്പോൾ അവിടെ മൂലയിൽ ഒരു വിളക്ക് തൂങ്ങിക്കിടക്കുന്നത് കാണാം. അതെടുത്ത് എനിക്ക് കൊണ്ടുവന്ന് തരണം. മാന്ത്രികൻ പറഞ്ഞതുപോലെ ചെയ്യാമെന്ന് അലാവുദ്ദീൻ ഏറ്റു. മാന്ത്രികൻ തന്റെ മോതിരം ഊരി അലാവുദ്ദീന്റെ വിരലിലിട്ടു കൊടുത്തു. ഇത് ധരിച്ചോളൂ, അയാൾ പറഞ്ഞു. വിഷമങ്ങളിൽ നിന്ന് ഇത് നിന്നെ രക്ഷിക്കും. അലാവുദ്ദീൻ താഴോട്ടുള്ള പടികളിറങ്ങി വാതിലിനടുത്തെത്തി. വാതിൽ തുറന്ന് അതിലൂടെ മനോഹരമായ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. മൂന്ന് വിശാലമായ മുറികളിലൂടെ കടന്ന് നാലാമത്തതിൽ പ്രവേശിച്ചപ്പോൾ മാന്ത്രികൻ പറഞ്ഞ വിളക്ക് അവിടെ മൂലയിൽ തൂങ്ങിക്കിടക്കുന്നത് കാണാറായി. അവൻ വിളക്കെടുത്ത് അരപ്പട്ടയോട് ചേർത്ത് കെട്ടി. മുറിക്ക് പുറത്ത് അത്ഭുതകരമായൊരു തോട്ടം അവൻ കണ്ടു. മൂന്ന് അത്ഭുത വൃക്ഷങ്ങളായിരുന്നു ആ തോട്ടത്തിൽ. പവിഴം, മാണിക്യം, വൈഡൂര്യം തുടങ്ങിയ വിലയേറിയ രത്നങ്ങൾ ആ മരച്ചില്ലകളിൽ പഴങ്ങളായി തൂങ്ങിക്കിടന്നിരുന്നു. അലാവുദ്ദീൻ ഓടിച്ചെന്ന് വില പിടിച്ച കുറേയേറെ രത്നങ്ങൾ പറിച്ചെടുത്ത് കീശ നിറച്ചു. മാന്ത്രികൻ നിൽക്കുന്ന പ്രവേശന കവാടത്തിലേക്ക് അവൻ മടങ്ങി. ആ വൃദ്ധൻ അക്ഷമനായി അവനെ കാത്തു നിൽക്കുകയായിരുന്നു. അലാവുദ്ദീനെ കണ്ട ഉടനെ അയാൾ വിളക്ക് ചോദിച്ചു. അതെന്റെ അരപ്പട്ടയോട് ചേർത്ത് കെട്ടിയിരിക്കുകയാണ്, അവൻ പറഞ്ഞു. ഞാൻ പുറത്തു വരുമ്പോൾ തരാം. മാന്ത്രികൻ ക്രുദ്ധനായി. ഞാൻ പറയുന്നത് അനുസരിക്കൂ, അയാൾ ഗർജിച്ചു. പക്ഷേ പുറത്തു കടക്കുന്നതിന് മുൻപ് വിളക്ക് കൊടുക്കാൻ അലാവുദ്ദീൻ കൂട്ടാക്കിയില്ല. മാന്ത്രികൻ ദേഷ്യത്തോടെ നിലത്ത് ചവിട്ടി. അപ്പോഴും കത്തിക്കൊണ്ടിരുന്ന തീക്കുണ്ടത്തിന് നേരെ തിരിഞ്ഞ് എന്തോ പൊടിയെടുത്ത് വിതറി. പെട്ടെന്ന് കല്ല് ഗുഹാ കവാടത്തെ അടച്ചു. അലാവുദ്ദീൻ ഗുഹയ്ക്കുള്ളിലായി. അവൻ വിളിച്ചു കേണുവെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. മാന്ത്രികൻ പോയി കഴിഞ്ഞിരുന്നു. അലാവുദ്ദീൻ വീണ്ടും പടികളിറങ്ങി താഴോട്ടോടി. പക്ഷേ വാതിൽ പൂട്ടിക്കിടക്കുന്നതാണ് കണ്ടത്. അവൻ ശരിക്കും ഒരു തടവുകാരനായി കഴിഞ്ഞിരിക്കുന്നു. നിരാശ കൊണ്ട് അവൻ കൈകൾ കൂട്ടിത്തിരുമി. അങ്ങനെ ചെയ്തപ്പോൾ മാന്ത്രികൻ കൊടുത്ത മോതിരം അവന്റെ കയ്യിൽ ഉരഞ്ഞു. മോതിരം ഉരഞ്ഞപ്പോഴാണ് അത്ഭുതം നടന്നത്. ഭീമാകാരനായ ഒരു ഭൂതം നിലത്ത് നിന്ന് പൊന്തി വന്നു. ഭൂതം അലാവുദ്ദീന്റെ മുന്നിൽ നമസ്കരിച്ചു. ഞാൻ ഈ മോതിരത്തിന്റെ അടിമയാണ്. അങ്ങ് എന്താണ് ആഗ്രഹിക്കുന്നത്? പറയുന്നതെന്തും ഞാൻ അനുസരിക്കാം. എങ്കിൽ എന്നെ ഈ സ്ഥലത്ത് നിന്ന് കൊണ്ടുപോകൂ. പെട്ടെന്നുണ്ടായ പരിഭ്രമം മാറിക്കിട്ടിയപ്പോൾ അലാവുദ്ദീൻ ആവശ്യപ്പെട്ടു. തൽക്ഷണം അവൻ ഗുഹയുടെ പുറത്തെത്തി. അലാവുദ്ദീൻ വേഗം വീട്ടിലെത്തി നടന്ന സംഭവങ്ങളെല്ലാം അമ്മയെ പറഞ്ഞു കേൾപ്പിച്ചു. വളരെ ക്ഷീണിതനായിരുന്നതുകൊണ്ട് അവൻ കിടന്നുറങ്ങി.
അടുത്ത ദിവസം രാവിലെ വലിയ വിശപ്പോടെയാണ് അലാവുദ്ദീൻ ഉണർന്നത്. വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മേ, ദുഷ്ടനായ മനുഷ്യനു വേണ്ടി ഞാൻ കൊണ്ടുവന്ന പഴയ വിളക്കുണ്ടല്ലോ, അതെടുത്ത് വിറ്റ് നമുക്ക് ഭക്ഷണം വാങ്ങാം, അലാവുദ്ദീൻ പറഞ്ഞു. ശരി, ഞാൻ തേച്ചു മിനുക്കിത്തരാം, കൊണ്ടുപോയി വിൽക്കൂ, അമ്മ സമ്മതിച്ചു. അവനൊരു പരുക്കൻ തുണിയെടുത്ത് ആ വിളക്ക് തുടച്ചു. അവർ ഒരു പരുക്കൻ തുണിയെടുത്ത് ആ വിളക്ക് തുടച്ചു. പെട്ടെന്ന് അതിഭീമാകാരനായ ഒരു ഭൂതം അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഇടിമുഴക്കം പോലുള്ള ശബ്ദത്തിൽ അത് അവരോട് പറഞ്ഞു, നിങ്ങളെന്താണ് ആഗ്രഹിക്കുന്നത്? ഞാൻ ഈ വിളക്കിന്റെ അടിമയാണ്. നിങ്ങളുടെ ഏത് ആജ്ഞയെയും അനുസരിക്കാം. അലാവുദ്ദീന്റെ അമ്മ ഭയപ്പെട്ട് ബോധരഹിതയായി നിലംപതിച്ചു. അലാവുദ്ദീൻ അമ്മയുടെ കയ്യിൽ നിന്നും വിളക്കെടുത്ത് ഭൂതത്തിനോട് ആജ്ഞാപിച്ചു, ഞങ്ങൾക്ക് വിശക്കുന്നു, പ്രാതൽ കൊണ്ടുവരൂ. ഭൂതം അപ്രത്യക്ഷനായി. ഉടൻ തന്നെ വലിയൊരു തളികയുമായി തിരിച്ചു വന്നു. പന്ത്രണ്ട് വെള്ളിക്കിണ്ണങ്ങളിലായി എല്ലാത്തരം സ്വാദിഷ്ടമായ ഭക്ഷണ പദാർത്ഥങ്ങളും നിരത്തി വെച്ചിട്ട് ഭൂതം അലാവുദ്ദീനെ വണങ്ങി. പെട്ടെന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്തു. അവൻ അമ്മയെ വിളിച്ചുണർത്തി. അവർ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് സുഖമായി ഭക്ഷണം കഴിച്ചു. അലാവുദ്ദീനും അമ്മയ്ക്കും സുഖമായി ജീവിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭിച്ചു തുടങ്ങി. ഒരിക്കൽ അലാവുദ്ദീൻ സുൽത്താന്റെ പുത്രിയെ കണ്ടു. ബാദറുൽ ബദർ എന്നായിരുന്നു രാജകുമാരിയുടെ പേര്. അവളുടെ രൂപലാവണ്യത്തിൽ അലാവുദ്ദീൻ ഭ്രമിച്ചുപോയി. അവളെ തന്റെ ഭാര്യയായി കിട്ടണമെന്ന് അയാൾ ആഗ്രഹിച്ചു. തന്റെ ആഗ്രഹം അവൻ അമ്മയെ അറിയിച്ചു. അമ്മ പരിഹസിച്ച് ചിരിച്ചു. എങ്കിലും അലാവുദ്ദീൻ പിന്മാറിയില്ല. ഭൂമിക്കടിയിലെ ഗുഹയിലുള്ള അസാധാരണ വൃക്ഷങ്ങളിൽ നിന്ന് താൻ പറിച്ചെടുത്ത അമൂല്യ രത്നങ്ങളുമായി അവൻ അമ്മയെ സുൽത്താന്റെ അടുക്കലേക്ക് അയക്കാൻ തീരുമാനിച്ചു. അതെല്ലാം സുൽത്താന് കാഴ്ചവെച്ച് രാജകുമാരിയെ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് അപേക്ഷിക്കുവാൻ അവൻ അമ്മയോട് പറഞ്ഞു. അത്തരമൊരു അപേക്ഷ സുൽത്താനെ ക്രുദ്ധനാക്കുമോ എന്നോർത്ത് ആ സാധു സ്ത്രീ ഭയപ്പെട്ടു. എങ്കിലും ഒടുവിൽ അവർ പോകാമെന്ന് സമ്മതിച്ചു. ആ രത്നങ്ങൾ മനോഹരമായൊരു തളികയിൽ വച്ച് പട്ടുതുണി കൊണ്ട് മൂടി അതുമായി അവർ രാജസന്നിധിയിലെത്തി. സുൽത്താൻ അവരെ സ്വാഗതം ചെയ്തു. തളിക മൂടിയിരുന്ന പട്ടു നീക്കി തന്റെ മകൻ തന്നയച്ച സമ്മാനം സ്വീകരിക്കണമെന്ന് അവർ സുൽത്താനോട് അപേക്ഷിച്ചു. അങ്ങയുടെ പുത്രിയെ പത്നിയായി കിട്ടണമെന്ന് അവന്റെ ആഗ്രഹം, അമ്മ പറഞ്ഞു.
സുൽത്താൻ അവരുടെ വാക്കുകൾ ഒരു വിധത്തിൽ കേട്ടു എന്നേയുള്ളൂ. അദ്ദേഹം തളികയിലുള്ള മനോഹരമായ രത്നങ്ങളിലേക്ക് തുറിച്ചു നോക്കുകയായിരുന്നു. ഇതിനു മുമ്പൊരിക്കലും ഇത്ര വിലപിടിച്ച രത്നങ്ങൾ സുൽത്താൻ കണ്ടിട്ടില്ല. അവ ഓരോന്നും തന്റെ ഭണ്ഡാരത്തിലെ മുഴുവൻ സ്വർണത്തേക്കാൾ വിലയേറിയതായിരുന്നു. എന്റെ മകന് അങ്ങയുടെ മകളെ വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു, അലാവുദ്ദീന്റെ അമ്മ വീണ്ടും പറഞ്ഞു. നാൽപ്പത് താലം നിറയെ രത്നങ്ങളും അവ ചുമന്നുകൊണ്ട് നാൽപ്പത് കറുത്ത അടിമകളും അവരെ നയിച്ചുകൊണ്ട് അത്രയും തന്നെ സുന്ദരന്മാരായ വെളുത്ത അടിമകളും വന്നാൽ നിങ്ങളുടെ പുത്രന് എന്റെ മകളെ കിട്ടുമെന്ന് പറഞ്ഞേക്കൂ, സുൽത്താൻ പറഞ്ഞു. അമ്മ ആഹ്ലാദത്തോടുകൂടി മടങ്ങി. ഭൂതത്തിന് അതെല്ലാം തരാൻ സാധിക്കുമെന്ന് അവർക്ക് അറിയാമായിരുന്നു. സുൽത്താൻ പറഞ്ഞ കാര്യങ്ങൾ അവർ അലാവുദ്ദീനെ അറിയിച്ചു. അവൻ വിളക്കെടുത്തു തുടച്ചപ്പോൾ ഭൂതം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. സുൽത്താന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്കാനും തന്നെയും അമ്മയെയും വിലപിടിപ്പുള്ള പ്രൗഢിയേറിയ വസ്ത്രങ്ങൾ ധരിപ്പിക്കുവാനും അവൻ ഭൂതത്തോട് ആജ്ഞാപിച്ചു. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ഇതെല്ലാം സാധിച്ചു കഴിഞ്ഞു. കറുത്തവരും വെളുത്തവരുമായ ഒരു സംഘം അടിമകളുടെ ആഘോഷയാത്ര കൊട്ടാരത്തിലേക്ക് നീങ്ങുന്നത് നഗരത്തിലെ ജനങ്ങൾ കണ്ടു. അവർ അത്ഭുതത്തോടെ നോക്കി നിന്നു. മുൻനിരയിൽ അലാവുദ്ദീനും അമ്മയും പകിട്ടേറിയ രാജകീയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നടന്നിരുന്നു. സുൽത്താൻ ആഹ്ലാദത്തോടെ അവരെ സ്വീകരിച്ചു. അലാവുദ്ദീൻ സമ്പന്നനായ ഒരു രാജകുമാരനായിരിക്കുമെന്ന് അദ്ദേഹം കരുതി. നാളെ താങ്കൾക്ക് എന്റെ മകളെ വിവാഹം ചെയ്യാം, അദ്ദേഹം വാക്ക് നൽകി. ഇന്ന് നിങ്ങളെ എന്റെ കൊട്ടാരത്തിൽ സൽക്കരിക്കാൻ അനുവദിക്കുക. അലാവുദ്ദീൻ പകൽ മുഴുവൻ സുൽത്താന്റെ കൂടെ ചെലവഴിച്ചു. വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ അവൻ അത്ഭുത വിളക്ക് വീണ്ടും തുടച്ചു. സുൽത്താന്റെ രാജധാനിക്ക് എതിർവശത്തായി മനോഹരമായൊരു കൊട്ടാരം തനിക്ക് വേണ്ടി നിർമ്മിക്കുവാൻ ഭൂതത്തോട് അവൻ ആജ്ഞാപിച്ചു. അത് വെള്ളിയും സ്വർണവും കൊണ്ടുള്ളതായിരിക്കണം. ജനാലകൾ വില പിടിച്ച രത്നങ്ങൾ പതിച്ചവയായിരിക്കണം. അവിടെ എല്ലാ തരത്തിലുള്ള ഭൃത്യന്മാരും ഉണ്ടായിരിക്കണം. കൂടാതെ സ്വർണവും വെള്ളിയും നിറഞ്ഞ ഒരു ഖജനാവും വേണം. പിറ്റേന്ന് കുറച്ചകലെയായി വെട്ടിത്തിളങ്ങുന്ന മനോഹരമായ കൊട്ടാരം കണ്ട് സുൽത്താൻ ആശ്ചര്യഭരിതനായി. അലാവുദ്ദീൻ തീർച്ചയായും ധനികനും പ്രതാപിയുമായ ഒരു രാജകുമാരൻ തന്നെയാണെന്ന് സുൽത്താൻ വിശ്വസിച്ചു. പ്രബലനായ ഭർത്താവിനെയാണ് തന്റെ പുത്രിക്ക് ലഭിക്കുന്നതെന്ന് ഓർത്തപ്പോൾ അദ്ദേഹം അതിയായി സന്തോഷിച്ചു. അങ്ങനെ സുന്ദരിയായ ബദറുൽ ബദർ രാജകുമാരിയെ അലാവുദ്ദീൻ വിവാഹം കഴിച്ചു. വളരെ അഭിമാനത്തോടെ അയാൾ രാജകുമാരിയെ തന്റെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവരവിടെ സുഖമായി ജീവിച്ചു വന്നു. ഒരിക്കൽ പഴയ മാന്ത്രികൻ വീണ്ടും ആ പട്ടണത്തിലെത്തി. ഭൂമിക്കടിയിലെ ഗുഹയിൽ കിടന്ന് അലാവുദ്ദീൻ മരിച്ചിട്ടുണ്ടാകുമെന്നാണ് അയാൾ കരുതിയത്. പക്ഷേ അലാവുദ്ദീൻ മരിച്ചിട്ടില്ലെന്നും സൗഭാഗ്യത്തോടെ ജീവിക്കുന്നുവെന്നും അയാൾ അറിഞ്ഞു.
അത്ഭുത വിളക്ക് അലാവുദ്ദീന്റെ പക്കലുണ്ടെന്നും അയാൾ മനസ്സിലാക്കി. മാന്ത്രികൻ കോപം കൊണ്ട് കലി തുള്ളി. അലാവുദ്ദീനെ ശിക്ഷിക്കാൻ തന്നെ അയാൾ തീരുമാനിച്ചു. അതിന് അവസരം പാർത്തിരുന്നു. ഒരു ദിവസം രാജകുമാരിയെ തനിച്ചാക്കിയിട്ട് അലാവുദ്ദീൻ നായാട്ടിന് പോയി. മാന്ത്രികൻ ഇതറിഞ്ഞു. അയാൾ പുതിയ കുറെ വിളക്കുകൾ വാങ്ങി കൂടയിലാക്കി. പഴയ വിളക്കിന് പകരം പുതിയ വിളക്ക്, പഴയതിന് പകരം പുതിയത്. കൊട്ടാരത്തിന് മുന്നിലുള്ള നിരത്തിലൂടെ നടന്നുകൊണ്ട് അയാൾ വിളിച്ചു പറഞ്ഞു. കുട്ടികൾ അയാൾക്ക് ചുറ്റും കൂടി ആർത്തു വിളിച്ചു. ഇതിനു മുമ്പ് ഒരുത്തരും പഴയ വിളക്കിന് പകരം പുതിയ വിളക്ക് കൊടുക്കുന്നതായി അവർ കേട്ടിരുന്നില്ല. ആളുകൾ അയാളെ ശ്രദ്ധിച്ചു. കൊട്ടാരത്തിലെ ജനാലയിലൂടെ രാജകുമാരിയും അത് കണ്ടു. അതെന്താണ് എന്ന് കുമാരി ദാസിമാരോട് തിരക്കി. ദാസിമാർ അന്വേഷിച്ചിട്ട് പറഞ്ഞു, അതൊരു വഴിവാണിഭക്കാരനാണ്. അയാൾ പഴയ വിളക്കിന് പകരം പുതിയ വിളക്ക് കൊടുക്കുന്നു. യജമാനന്റെ മുറിയിൽ ഒരു പഴയ വിളക്കുണ്ടല്ലോ, നമുക്കത് കൊടുത്ത് പുതിയതൊന്ന് വാങ്ങിക്കൂടെ? അതെടുത്തുകൊണ്ടുവന്ന് ഇപ്പോൾ തന്നെ മാറിക്കോളൂ. വഴിവാണിഭക്കാരൻ സത്യം തന്നെയാണോ പറയുന്നതെന്നറിയാനുള്ള ആകാംക്ഷയോടെ രാജകുമാരി പറഞ്ഞു. ദാസി വിളക്ക് കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ തന്നെ തനിക്ക് ആവശ്യമുള്ള വിളക്ക വിളക്കാണിതെന്ന് മാന്ത്രികൻ മനസ്സിലാക്കി. അയാൾ അത് തട്ടിപ്പറിച്ച് പകരം ഒരു പുതിയ വിളക്ക് ആ പെൺകുട്ടിക്ക് എറിഞ്ഞുകൊടുത്തു. പെട്ടെന്ന് സ്ഥലം വിട്ടു. ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അയാൾ വിളക്കു തുടച്ചു. ആ ഭൂതം പ്രത്യക്ഷപ്പെട്ടു. അലാവുദ്ദീന്റെ രാജധാനി എടുത്ത് മരുഭൂമിയിൽ സ്ഥാപിക്കണം, മാന്ത്രികൻ ആജ്ഞാപിച്ചു. തൽക്ഷണം അത് സംഭവിച്ചു. രാജകുമാരിയും ദാസിമാരും അമ്പരന്നു. നായാട്ട് കഴിഞ്ഞ് അലാവുദ്ദീൻ മടങ്ങി വന്നപ്പോൾ തന്റെ കൊട്ടാരം അപ്രത്യക്ഷമായിരിക്കുന്നു. രാജകുമാരിയെയും തോഴിമാരെയും കാണുന്നില്ല. സുൽത്താൻ ആകുല ചിത്തനായിരിക്കുന്നു. സംഭവിച്ചത് എന്താണെന്ന് അലാവുദ്ദീനെ ഊഹിക്കാൻ കഴിഞ്ഞു. മാന്ത്രികനെ പരാജയപ്പെടുത്താൻ അയാൾ ഉറച്ചു. അലാവുദ്ദീൻ തന്റെ കൈവിരലിലുള്ള മോതിരം ഉരസി ഭൂതം വന്നു. എന്റെ കൊട്ടാരം തിരിച്ചു കൊണ്ടുവരൂ, അയാൾ ആജ്ഞാപിച്ചു. പ്രഭു, വിളക്കിന്റെ അടിമയായ ഭൂതത്തോളം ഞാൻ ശക്തനല്ല, ഭൂതം അറിയിച്ചു. എന്നാൽ എന്നെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകൂ. അലാവുദ്ദീൻ അക്ഷമനായി. ഭൂതം അലാവുദ്ദീനെ കൊട്ടാരത്തിലെത്തിച്ചു. മാന്ത്രികൻ പുറത്തേക്ക് പോകുന്നതുവരെ അയാൾ ഒളിച്ചിരുന്നു. മാന്ത്രികൻ പോയപ്പോൾ അലാവുദ്ദീൻ അകത്ത് പ്രവേശിച്ചു. അയാളെ കണ്ട് രാജകുമാരി അതിയായി സന്തോഷിച്ചു. എവിടെയാണ് ആ പഴയ വിളക്ക്? പെട്ടെന്ന് എടുത്തുകൊണ്ടുവരൂ, അലാവുദ്ദീൻ ധൃതി കൂട്ടി. അത് മാന്ത്രികന്റെ പക്കലാണ്, അയാളത് താഴെ വയ്ക്കുകയില്ല, രാജകുമാരി പറഞ്ഞു. എന്നാൽ ഈ പൊടി ഭക്ഷണത്തിൽ കലർത്തി മാന്ത്രികന് കൊടുക്കണം. ഇത് കഴിക്കുമ്പോൾ അയാൾ ദീർഘനിദ്രയിലാണ്ടു പോകും. നമുക്ക് രക്ഷപ്പെടാം. അലാവുദ്ദീൻ അത്ഭുത ശക്തിയുള്ള ഒരിനം പൊടി രാജകുമാരിയെ ഏൽപ്പിച്ചു. എന്നിട്ട് അയാൾ അവിടെ ഒളിച്ചിരുന്നു. അലാവുദ്ദീൻ പറഞ്ഞതുപോലെ രാജകുമാരി പ്രവർത്തിച്ചു. മാന്ത്രികൻ ദീർഘനിദ്ര ആരംഭിച്ചു. മാന്ത്രികന്റെ പക്കൽ നിന്ന് അത്ഭുത വിളക്ക് അലാവുദ്ദീൻ കൈവശപ്പെടുത്തി. അയാൾ അതിലുരസി. ഉടൻ ഭൂതം പ്രത്യക്ഷപ്പെട്ടു. ഈ വിളക്കിരുന്ന ഗുഹയിൽ മാന്ത്രികനെ അടയ്ക്കുക. ഈ കൊട്ടാരവും ഇതിലുള്ള സകലതും പഴയ സ്ഥാനത്തെത്തിക്കണം, അലാവുദ്ദീൻ ഭൂതത്തോട് ആജ്ഞാപിച്ചു. ഭൂതം ഞൊടിയിടയിൽ അതെല്ലാം ചെയ്തു. അലാവുദ്ദീനും രാജകുമാരിയെയും കണ്ട് സുൽത്താൻ സന്തുഷ്ടനായി.